എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ വിവിധ സ്ഥാപനങ്ങളിലേക്കും കോർപ്പറേഷനുകളിലേക്കും കമ്പനികളിലേക്കും ജോലി അവസരമുണ്ട്. Accountant, accounts assistant, assistant manager തുടങ്ങിയ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കേരള സർക്കാരിന് കീഴിൽ സ്ഥിരജോലിയാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിന് കീഴിൽ വരുന്ന ഗവൺമെൻറ് ഓൺഡ് വിവിധ കമ്പനികളിലും കോർപ്പറേഷനുകളിലും ബോർഡുകളിലുമാണ് ജോലി അവസരമുള്ളത്. എവിടേക്കാണെന്ന് നോക്കാം. Kerala Khadi and Village Industries Board, Kerala Urban and Rural Development Finance Corporation Limited, State Farming Corporation of Kerala Limited, Kerala Shipping and Inland Navigation Corporation Limited, Kerala State Handloom Development Corporation Limited, Kerala State Film Development Corporation Limited, Kerala Minerals and Metals Limited, Kerala Agro Machinery Corporation Limited. ഇത്രയും സ്ഥാപനങ്ങളിലേക്കാണ് വേക്കൻസികൾ വരുന്നത്. തസ്തിക ഏതാണെന്ന് നോക്കാം. തസ്തികയുടെ പേര് അക്കൗണ്ടൻറ്റ് അല്ലെങ്കിൽ ജൂനിയർ അക്കൗണ്ടൻറ്റ് അല്ലെങ്കിൽ അക്കൗണ്ട്സ് അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ അക്കൗണ്ട്സ് ക്ലർക്ക് അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് മാനേജർ അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് ഗ്രേഡ് ടു തസ്തികകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇത്രയും ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കാണ് വേക്കൻസി വരുന്നത്. ഓരോ കമ്പനി അനുസരിച്ചായിരിക്കും ശമ്പള സ്കെയിൽ വരുന്നത്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. നിങ്ങൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് Kerala P S C വഴിയാണ്. കാറ്റഗറി നമ്പർ മുന്നൂറ്റി അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. കാൻഡിഡേറ്റ്സ് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇതുകൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുമുണ്ട്. ഇനി എന്താണ് ക്വാളിഫിക്കേഷൻ വേണ്ടത് നോക്കാം. A pass in B Com degree. B Com ആണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ബി കോം ഡിഗ്രി പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇക്വലൻ്റ് ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണെന്ന് നോക്കാം. ബി കോമിന് പകരം എം കോം ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതാണ് ഇക്വലൻ്റ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ ബി കോം ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മറ്റ് ക്വാളിഫിക്കേഷനോ എക്സ്പീരിയൻസോ ഒന്നും ആവശ്യമില്ല. ബി കോം ഉള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. സെലക്ട് ആവുന്ന കാൻഡിഡേറ്റ്സിന് പ്രൊബേഷനുണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് Kerala P S സിയുടെ ഔദ്യോഗിക സൈറ്റായ W W W dot Kerala P S C dot G O V dot in വഴിയാണ്. പി എസ് സി വഴി ആദ്യമായിട്ടാണ് അപേക്ഷിക്കുന്നതെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. എന്നിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്.
അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഒക്ടോബർ പതിനഞ്ചാണ്. ഇത് സംബന്ധിച്ച് ഒരു നോട്ടിഫിക്കേഷൻ കൂടിയുണ്ട്, അതും കൂടെ നോക്കാം. ഈ നോട്ടിഫിക്കേഷൻ കാറ്റഗറി നമ്പർ മുന്നൂറ്റി അറുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഇവിടെ കമ്പനികൾ അല്ലെങ്കിൽ ബോർഡുകളൊക്കെ വ്യത്യാസമുണ്ട്. അധികമായിട്ടുള്ള ബോർഡുകളാണ്, ഏതൊക്കെയാണെന്ന് നോക്കാം. Kerala State Development Corporation for S C or S T, Forest Industries Travancore Limited, Handicraft Development Corporation of Kerala Limited, Kerala State Construction Corporation Limited. ഇത്രയും സ്ഥാപനങ്ങളിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ കാറ്റഗറി നമ്പർ മുന്നൂറ്റി അറുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. ബാക്കി ഡീറ്റെയിൽസൊക്കെ സെയിം ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബി കോം ഡിഗ്രിയാണ്. ബി കോം ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഒക്ടോബർ പതിനഞ്ചാണ്. അപ്പോൾ കേരള സർക്കാരിന് കീഴിലുള്ള വിവിധ ബോർഡുകളിലും കോർപ്പറേഷനുകളിലുമൊക്കെ അക്കൗണ്ടൻ്റായിട്ടോ അല്ലെങ്കിൽ അക്കൗണ്ട്സ് ക്ലർക്കായിട്ടോ ഒക്കെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.